MASS REAL ESTATE CONSULTANCY-യിൽ ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലം എറണാകുളം ജില്ലയിൽ ഇലഞ്ഞി പഞ്ചായത്തിലാണ് സ്ഥലമുള്ളത്. ഇലഞ്ഞി ടൗണിൽ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ ഉള്ളിലായിട്ടാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 20 Cent സ്ഥലമുണ്ട്. ചെറിയ പ്ലോട്ടായിട്ടും വിൽക്കുന്നതാണ്. ഫ്രണ്ടിലെ 10 Cent സ്ഥലമാണ് വാങ്ങുന്നതെങ്കിൽ പെർ സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 8 ലക്ഷം രൂപയാണ്. 20 Cent സ്ഥലം മുഴുവനായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ പെർ സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 6.75 ലക്ഷം രൂപയാണ്. വീട് വയ്ക്കാനും commercial purpose-നും അനുയോജ്യമായ സ്ഥലമാണ്. റോഡ് സൈഡാണ്. സ്ഥലത്തിൻ്റെ അടുത്തായി സ്കൂള്, ബാങ്ക്, ചർച്ച്, അമ്പലം എന്നീ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ കേരളത്തിലെവിടെയും സ്ഥലം വിൽക്കാനുള്ളവർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.